ഇയാളെ കൂടെ ജീവിക്കാൻ കൊള്ളൂല സാറേ. കൊള്ളാം, ഇരുപത്തിനാല് മണിക്കൂറും വായും തുറന്ന് കിടന്നുറങ്ങാൻ മാത്രം.
ഉറങ്ങുമ്പോഴെങ്കിലും ആ വീട്ടിലിരിക്കുന്നത് വാ തുറക്കണ്ടേ സാറേ?
അല്ലേലും നീ സാരി ഉടുത്ത ഒരു പ്രത്യേക ഭംഗി തന്നെയാ. സൗന്ദര്യം ഇങ്ങനെ ഒഴുകല്ലേ.
എന്താ ഇങ്ങനെ തുറച്ചു നോക്കണേ? മനസ്സിലായില്ലേ?
ആരാ?
ഒരയൽവാസിയാണ്.
ഓ, ഉണ്ണികൃഷ്ണൻ. അല്ല, ഉണ്ണിയേട്ടൻ. ജാനുവേച്ചി പറഞ്ഞു വന്നൂന്ന്.
കാണാം. നിങ്ങളുടെ കല്യാണം കഴിയണവരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും.
നിങ്ങളുടെയോ?
അതെ, അമ്പലപ്പാട്ടെ.
ശരി, പോട്ടെ.
എപ്പോഴാ വന്നെന്ന് ചോദിച്ചപ്പോ
അയാൾ വന്നാൽ മാത്രം എനിക്ക് രാത്രി വരാൻ പാടുള്ളൂ.
പിന്നെ ഇവിടെ കഥകളി അടക്കല്ലേ അണിഞ്ഞൊരുങ്ങി വരാൻ?
എന്തിനാ ഇവിടെ നടക്കുള്ളൂ?
അത് എനിക്ക് ഇഷ്ടണ്ടായിട്ട്.
എന്നാ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടാ ഞാനും വന്നേ.
എന്നാ പിടി കൊണ്ടുപോയി വീട്ടിൽ പോയിരുന്നത് ട്ടാ. എന്താ ചെയ്യത്, വെറുതെ മനുഷ്യന്റെ മനസ്സമാനം കളയാനായിട്ട്.
അപ്പൊ എനിക്ക് വേണ്ടേ മനസ്സമാധാനം?
നിനക്കെന്ത് മനസ്സമാനം കേടാ?
എനിക്ക് കാണാണ്ടിരിക്കാൻ പറ്റുന്നില്ല.
ആരെ? എന്നെയോ?
രണ്ടു ദിവസമായിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പോയിക്കോളാം. വല്ല പാമ്പും കടിച്ച് ഞാൻ ചത്തോട്ടെ.
അല്ല, അങ്ങനെയാണെങ്കി ഇപ്പൊ പോണ്ട.
വേണ്ട, എന്നെ ഇഷ്ടമല്ലല്ലോ, ഞാൻ ചത്തോട്ടെ.
ഏയ്.